എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ കോഓപ്പറേറ്റീവ് ബാങ്കുകളിൽ ഇമെയിൽ അയച്ച് ക്ലറിക്കൽ ട്രെയിനി ആവാനൊരു അവസരം വന്നിട്ടുണ്ട്. സോ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ നമ്മളുടെ റെസ്യൂമും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ്സിൻ്റെ കോപ്പീസും അടക്കമാണ് ഇമെയിലായിട്ട് അയക്കേണ്ടത്. ജൂലൈ 16-ാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് സമയമുള്ളത്. ഏജ് ലിമിറ്റ് വരുന്നത് 30 വയസ്സാണ്. അതുപോലെ തന്നെ റിലാക്സേഷൻ അർഹതയുള്ളവർക്ക് റിലാക്സേഷനും ലഭിക്കുന്നതാണ്. ഇതിൻ്റെ സാലറി സ്കെയിൽ വരുന്നത് ട്രെയിനിങ് സമയത്ത് 15,000 രൂപയാണ് സാലറി ആയിട്ട് ലഭിക്കുന്നത്. അതിനുശേഷം 13,560 ടു 32,195 എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. 28,000 രൂപ വരെ പ്രതിമാസം ടോട്ടൽ സാലറി ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. റിട്ടൺ എക്സാമിൻ്റെ ബേസിലായിരിക്കും സെലക്ഷൻ. എക്സാമിനോടൊപ്പം പേഴ്സണൽ ഇൻ്റർവ്യൂവും നടക്കും. അപ്പോൾ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. ഡിഗ്രിയോടൊപ്പം ഇംഗ്ലീഷ് ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ MS office സ്കിൽസും ആവശ്യമാണ്. അപ്പോൾ PCBL-ലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. 25 ക്ലറിക്കൽ ട്രെയിനി വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. എല്ലാ വേക്കൻസീസും വിശാഖപട്ടണം കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിലാണ് വന്നിരിക്കുന്നത്.